പത്തനംതിട്ട റാന്നിയിൽസ്വർണം വാങ്ങാനെന്ന വ്യാജേനയെത്തി ജ്വല്ലറിയിൽ നിന്നും 1 ഗ്രാം തൂക്കമുള്ള വള മോഷ്ടിച്ച് കടന്ന സ്ത്രീയെ റാന്നി പോലീസ് പിടികൂടി. ഇടുക്കി കൂന്തൽ പച്ചടി ചിറക്കൽ വിൻസി 46ആണ് അറസ്റ്റിലായത്. റാന്നി ഇട്ടിയപ്പാറയിലെ ജോസ്കോസ് ജ്വല്ലറിയിൽ നിന്നും ഇന്നുച്ചയ്ക്ക് 11:30-നാണ് മോഷണം നടന്നത്. ഉദ്ദേശം 8000 രൂപ വില വരുന്ന വളയാണ് ഇവർ മോഷ്ടിച്ച ശേഷം സ്ഥലം വിട്ടത്. തുടർന്ന് കട ഉടമയോട് ജോസഫ് ഫ്രാൻസിസ് റാന്നി പോലീസ് സ്റ്റേഷനിലെത്തി വിവരം പറയും. ആയതുപ്രകാരം SI KG Krishnakumar കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടെ മോഷണം നടത്തിയെന്ന് സംശയിക്കുന്ന സ്ത്രീയെ കടയിലെ ജീവനക്കാരും മറ്റും ചേർന്ന് തടഞ്ഞു വെച്ചിരിക്കുന്നുവെന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വനിതാ പോലീസ് ഉൾപ്പെടുന്ന സംഘം അവിടെ എത്തി കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുകയും തുടർന്ന് നടത്തിയ ദേഹപരിശോധനയിൽ കയ്യിലെ ബാഗിൽ നിന്നും വള കണ്ടെടുക്കുകയും ചെയ്തു. പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. കുറ്റസമ്മതം മൊഴിയെടുത്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർ നടപടികൾ പൂർത്തിയാക്കിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.